Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഏറെ സ്വാദിഷ്ടമായ അതേസമയം ഒരുപാട് പോഷകസമ്പന്നമായ ഒരു തനി നാടൻ ഒഴിച്ചു കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചോറുണ്ണാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഈ കറി വെച്ചാൽ ഇഷ്ടം പോലെ ചോറുണ്ണും. അത്ര നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ഇരുപത് ചക്കക്കുരുവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ പ്ലാസ്റ്റിക് പോലത്തെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് നമുക്ക് നാലായിട്ട് കീറി അതൊന്ന് കഴുകിയെടുക്കാം. വലിപ്പത്തിലാണ് കീറിയെടുത്തിരിക്കുന്നത്. അതിൻ്റെ ചുവന്ന തൊലി കളയേണ്ട കാര്യമില്ല, അത് ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. അത് കളയാതിരുന്നാൽ നമ്മൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും അങ്ങനെ ഉണ്ടാകത്തില്ല. അപ്പം അതിലേക്ക് കുക്കറിനകത്തേക്ക് ആക്കിയിട്ട് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇനി നമ്മൾ ഉപ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. നമുക്കിത് മൂടി വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വരുന്ന വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ചാറ് തണ്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്ത് ഇതുപോലെ നമുക്ക് അടർത്തി ഇലയെല്ലാം ഇങ്ങനെ ഊരി ഊരി എടുക്കാം. അപ്പം നമുക്ക് ഇലയെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. അപ്പം മുരിങ്ങയിലയുടെ ഔഷധ ഗുണവും ഒന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അത്രയ്ക്ക് പോഷകസമ്പന്നമാണ് മുരിങ്ങയില. ഇത് അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചെറിയ അരപ്പ് തയ്യാറാക്കുവാണ്. ഒരു ചെറിയ മുറി തേങ്ങ കൊത്തിയത് മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ജീരകം ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക്, ചുവന്നുള്ളിയും കൂടി ഒരു നാലഞ്ച് ചുവന്നുള്ളി ചേർക്കണം. ഞാനത് ചേർക്കാൻ വിട്ടുപോയി, അരച്ച് കഴിഞ്ഞെടുത്ത് വീണ്ടും ചേർക്കുമായിരുന്നു. അപ്പോൾ അത് മറക്കാതെ ആദ്യം ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുത്തിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് വെണ്ണ പോലെ നമുക്കിതൊന്ന് അരച്ചെടുത്ത് വെക്കാം. അപ്പം ഞാൻ ചുവന്നുള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലാണ് നമ്മൾ നാടൻ കറികളൊക്കെ നമുക്ക് ചട്ടിയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് നല്ലത്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടണം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു മൂന്നാല് ചുവ വെളുത്തുള്ളി അല്ലി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഒരു നാലഞ്ച് ചുവന്നുള്ളി കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പോഴത്തേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളകും ചേർത്തൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് താളിച്ച് ഈ താളിപ്പിൻ്റെ മുക്കാലും നമുക്ക് വേറൊരു ചെറിയ ബൗളിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഈ കറി ഇനി പ്രത്യേകിച്ച് വേറെ താളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം താളിപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് കൊണ്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റി വെക്കുവാണ്. പകുതിയോളം മാറ്റി വെച്ച് ഇനി ആ എണ്ണയിൽ മുരിങ്ങയില നമുക്ക് വഴറ്റിയെടുത്ത് വെക്കണം. ഇങ്ങനെ മുഴി മുരിങ്ങയില വഴറ്റി ചേർക്കുമ്പോഴാണ് കറി ഏറെ സ്വാദിഷ്ടമാകുന്നത്. നമ്മൾ പച്ചയ്ക്ക് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം, പക്ഷേ ഇങ്ങനെ വഴറ്റി ചേർക്കുമ്പം ഒരു പ്രത്യേക സ്വാദാണ് ഈ കറിക്ക്. അപ്പോൾ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ചട്ടിക്ക് ചൂടുള്ളത് കൊണ്ട് ഒരുപാട് ഫ്ലെയിം വേണ്ട ആവശ്യമില്ല. അതൊന്ന് വഴന്ന് കഴിഞ്ഞ് ഇപ്പോൾ ചക്കക്കുരു നന്നായിട്ട് വെന്ത് ഇരിപ്പുണ്ട്. ഒന്ന് ചെറുതായിട്ട് ചക്കക്കുരു ഒന്ന് ഉടച്ച് കൊടുക്കണം. ആ ചക്കക്കുരുവും അത് വെന്ത വെള്ളവും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. പോരാഴികയുള്ള ഉപ്പൂടെ നമുക്ക് ചേർക്കാം. നമുക്കൊന്ന് ഇളക്കി ഇതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവണം. വെന്തതാണ്, എന്നാലും മുരിങ്ങയിലയും ചക്കക്കുരുവും എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഒരുമിച്ച് വെന്ത് ഒന്ന് മിക്സ് ആവണം. ഇപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പം നല്ല ഇച്ചിരി ഒന്ന് കുറുകിയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇപ്പം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അരപ്പൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് കുറുകും. അപ്പോൾ അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ മിക്സിയുടെ ബൗളിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരുപാടങ്ങ് തിളയ്ക്കേണ്ട കാര്യമില്ല. ഒന്ന് തിള വരുമ്പോഴത്തേക്ക്, ചട്ടിക്ക് ചൂടും കൂടെ ഉള്ളതുകൊണ്ട് തിള വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് വാങ്ങി വെക്കണം. അപ്പോൾ ആ വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങണം. അപ്പം കറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകും. അതുകൊണ്ട് അതിൻ്റെ പാകത്തിന് വേണം നമ്മൾ വെള്ളം ചേർക്കാനായിട്ട്. ഇപ്പോൾ ഒരുവിധം ലൂസായിട്ട് തന്നെയാണ് കറി ഇരിക്കുന്നത്. എന്നാലും ഇത് വാങ്ങി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ അതിൻ്റെ പാകത്തിന് വെള്ളം നമ്മൾ ആദ്യമേ ഈ സമയത്ത് ചേർക്കണം. ഉപ്പൊന്നുകൂടെ നോക്കാം. വെള്ളം ചേർത്ത കൊണ്ട് പോരാഴികയുണ്ടെങ്കിൽ ഉപ്പ് നമുക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല സ്വാദുള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി ഇതിന് താളിപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ചോറിൻ്റെയൊക്കെ കൂടെ ഒഴിച്ചു കൂട്ടാൻ ബെസ്റ്റാണ് ഈ കറി.
അപ്പോൾ മുരിങ്ങയില അല്ലാതെ കഴിക്കുകയില്ലാത്ത കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെടും. ഈ നാടൻ കറികളൊക്കെ കുട്ടികളെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. ഈ സമയം നമുക്ക് അതിൻ്റെ താളിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വാങ്ങി വെച്ചിരുന്ന ആ താളിപ്പ് കൂടെ ചേർത്ത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അടുപ്പിൽ നിന്ന് ഫ്ലെയിം ഞാൻ നേരത്തെ തന്നെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയുടെ ആ പരുവമൊക്കെ ഇച്ചിരി കൂടെ ഒന്ന് മാറി ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ഈ കറി ഉപയോഗിക്കാം. അപ്പം നാടൻ കറികളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഈ കറി ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മുരിങ്ങയില വഴറ്റി ഒന്ന് തയ്യാറാക്കി നോക്കണേ. Thank you.